ഹലോ കൂട്ടുകാരെ, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു വേസ്റ്റ് തുണി കൊണ്ട് ഒരു ചവിട്ടി ഉണ്ടാക്കുന്നത് കാണിക്കാൻ പോകുന്നത്. ഇന്നലെ നമ്മൾ എന്ത് ചെയ്തു? ഇന്നലെ നമ്മൾ വേസ്റ്റ് തുണിയുടെ ഒരു ബാഗ് ഉണ്ടാക്കി. അതിന് അത്യാവശ്യം നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് thank you. അപ്പോൾ ഇതുപോലെ തന്നെ എന്നെ മുന്നോട്ട് ഇനിയും സപ്പോർട്ട് ചെയ്ത് പോവുക. അപ്പോൾ ഞാൻ എടുത്തുള്ള തുണിയുടെ നീളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 22ഉം വീതി ഒരു 14ആണ് എടുത്തുള്ളത്. അതുപോലെ തന്നെ ഇതൊരു വേസ്റ്റ് തുണിയാണ് കേട്ടോ. കണ്ട, അതൊക്കെ ഞാൻ ജോയിൻറ്റ് ചെയ്ത് വെച്ചിട്ടാണ്. ഒരു ചവിട്ടിയുടെ നമ്മൾ അടിയിലേക്ക് ഇടാൻ ഒരു തുണി എടുക്കില്ലേ, അതാണ് ഇത്. മിക്കതും കോട്ടൺ എടുക്കാൻ നോക്കാം, മറ്റേതൊക്കെ എടുക്കാൻ വെച്ചാൽ ചിലപ്പോൾ തെന്നിപ്പോകാനുള്ള സാധ്യതയുണ്ട്. എന്നിട്ട് ഇതിന് ഇത്തിരി കൂടി ഒരു സ്റ്റിഫ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ നമുക്ക് കടകളിൽ നിന്നൊക്കെ ഡ്രസ്സ് മേടിക്കുമ്പോൾ ഒരു ഇത് കിട്ടാറില്ലേ, കവറ്, പ്ലാസ്റ്റിക് കവറല്ല കേട്ടാ, മറ്റേ കവറ്. അപ്പോൾ അത് ജസ്റ്റ് ഇതിൻ്റെ മേലെ കൂടെ വെച്ചൊന്ന് ഞാനൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് സ്റ്റിച്ച് ചെയ്തിട്ട് ഞാനിപ്പോൾ കൊണ്ടുവരാം. ഓക്കെ, അപ്പോൾ എല്ലാ കൂട്ടുകാരും ഞാൻ അടിക്കുന്ന വീഡിയോ കാണിച്ചു തരാത്തത് എല്ലാ കൂട്ടുകാർക്കും അടിക്കാൻ അറിയാവുന്ന കാരണം കേട്ടാ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പതിച്ചും കൂടി അടിച്ചിട്ടുണ്ട്, പതിച്ചല്ല ഒന്ന് ട്വിസ്റ്റ് ചെയ്തിട്ട് ഒന്ന് മടക്കിയും കൂടി അടിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് അടുത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കുറച്ച് കഷ്ണങ്ങൾ വെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊരു പീസ് ഞാൻ എടുത്ത് കാണിച്ചു തരാം. എല്ലാവർക്കും കാണില്ലേ ഈ ഒരു പീസ്? ഇതിൻ്റെ വീതിയും നീളം എന്ന് പറഞ്ഞാൽ 4 ഇഞ്ച് നീളവും 4 ഇഞ്ച് വീതിയുമാണ്. അപ്പോൾ ഇനി നമ്മൾ ഇതിനെ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനെ നമ്മൾ ത്രികോണാക്കിയിട്ട് മടക്കാം. എല്ലാവരും കാണില്ലേ? ത്രികോണാക്കി മടക്കിയിട്ട് പിന്നെ വീണ്ടും ഒന്നും കൂടി അതിനൊരു ചെറിയ ത്രികോണാക്കാം. ഇപ്പോൾ കണ്ടില്ലേ ഇങ്ങനെ? അപ്പോൾ ഒരു വട്ടം ത്രികോണാക്കി, പിന്നെ രണ്ടാമത്തെ വട്ടം ഒരു ചെറിയ ത്രികോണാക്കി. ഇനി അതിൻ്റെ വാലുകൾ നമ്മളെ സെൻറ്ററിലേക്ക് ഇങ്ങനെ മടക്കി വെക്കാം. എന്നിട്ട് നമുക്ക് ഇതിൽ കൂടെ അങ്ങോട്ട് ഒരു അടി കൊടുക്കാം. സെക്യൂറായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇതിൽ കൂടെ അടി കൊടുക്കാന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇതുമ്മ വെച്ച് അടിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിപ്പോൾ ഇവിടെ ഇതിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് അടിക്കാൻ പോണേ. അപ്പോൾ ഇങ്ങനെ വെച്ചിട്ട് അടിക്കാം നമുക്ക് കേട്ടാ. ഇങ്ങനെ വെച്ചിട്ട് പിന്നെ അടുത്തത് ഇതിൻ്റെ ഇവിടെ കൂടെ വേറെ ഒരെണ്ണം വെക്കുക. എന്നിട്ട് ഇങ്ങനെ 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 അടിക്കുക. അപ്പോൾ അടിക്കുന്നത് ഞാൻ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇതിപ്പോൾ ട്വിസ്റ്റ് ചെയ്യണതും കാര്യങ്ങളൊക്കെ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇനി പഠിക്കുന്നത് കാണിച്ചു തരാം. ഓക്കെ കൂട്ടുകാരെ, അപ്പോൾ രണ്ടെണ്ണം ഞാൻ ജസ്റ്റ് ഒന്ന് അടിച്ച് നോക്കിയിട്ടുണ്ട്. എങ്ങനെ ഭംഗിയുണ്ടോ എന്ന് അറിയാൻ വേണ്ടി. ഭംഗിയുണ്ടാവും, നമ്മളെ ഫുൾ അടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മളെങ്ങനെ ചെയ്യണ്ടേ? നമ്മൾ 4 4 തുണി എടുത്തു, അതിനൊരു ത്രികോണാക്കി, വീണ്ടും ഒരു ത്രികോണാക്കി. കാണില്ലേ? എല്ലാ കൂട്ടുകാരും കാണില്ലേ? അപ്പോൾ രണ്ട് ത്രികോണായില്ലേ? ഈ ത്രികോണങ്ങളുടെ വാലുകൾ തമ്മിൽ നമ്മൾ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് വെക്കാം. എന്നിട്ട് നമ്മളെപ്പോഴും ഇങ്ങനെ മലർത്തി വെച്ചിട്ട് വേണം അടിക്കണമെങ്കിൽ. കമത്തി വെച്ച് അടിച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ നമ്മുടെ ചവിട്ടി കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ലേ കാണാൻ. അപ്പോൾ നമ്മൾ മലർത്തി വെച്ചിട്ട് ഒന്നിൻ്റെ മേലെ ഒന്നാക്കിയിട്ട് വെച്ച് കൊടുക്കുക. ഇപ്പം നേരത്തെ ഞാൻ ചെയ്തില്ലേ, ഇപ്പം രണ്ടെണ്ണം ഞാൻ ചെയ്തില്ലേ, അതുപോലെ ഒന്നിൻ്റെ മേലെ ഒന്നാക്കിയിട്ട് വെച്ച് കൊടുക്കുക. എന്നിട്ട് ജസ്റ്റ് ഒരു ഡബിൾ സ്റ്റിച്ച് കൊടുത്തോ. ഡബിൾ സ്റ്റിച്ച് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഉറപ്പുണ്ടാവും.
അത് മാത്രമല്ല, ഇപ്പം ഞാനിതിൽ ക്രൈപ്പിൻ്റെ തുണിയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കോട്ടൺ തുണി വേണമെങ്കിൽ നിങ്ങൾക്ക് കോട്ടൺ തുണി എടുക്കുന്നതായിരിക്കും ബെറ്റർ കുറച്ചുകൂടെ. പക്ഷേ ഞാനിവിടെ അടിയിൽ കോട്ടൺ തുണിയാണ് എടുത്തുള്ളത്. അതുപോലെ തന്നെ ഒരു തുണിയുടെ കവറും, നല്ലൊരു പ്ലാസ്റ്റിക് അല്ല, നല്ലൊരു തുണി പോലത്തെ ഒരു കവറാണ് എടുത്തുള്ളത്. അപ്പോൾ നമുക്ക് ഒരെണ്ണം കൂടി ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്നിട്ട് ബാക്കി ഞാൻ ഒരു റോ ഫിനിഷ് ചെയ്തിട്ട് ബാക്കിയുള്ള നിങ്ങൾക്ക് വീഡിയോയിൽ ഞാൻ പിന്നെ അടുത്തതിൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ത്രികോണം മടക്കി അതിനെ മലർത്തി വെച്ചു, ഒന്നിൻ്റെ മേലെ ഒന്നാക്കിയിട്ട് കയറ്റി വെച്ചു, അടിച്ചു. ഒന്ന് ഞാൻ ഒന്ന് കെട്ടൊക്കെ ഇട്ട് കൊടുക്കണുണ്ട്. ഇനിയിപ്പോൾ അതായിട്ട് ഇനി പറഞ്ഞു പോരണ്ട. അപ്പം നമുക്ക് ഈ റോ ഫുള്ളായിട്ട് അവസാനിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. ഓക്കെ കൂട്ടുകാരെ, ഇപ്പം കണ്ടില്ലേ, ഇപ്പം നമ്മുടെ ഒരു റോ അവസാനിച്ചപ്പോൾ കണ്ടില്ലേ, നോക്കിയേ എന്ത് നല്ല നീറ്റിലാണ് കിട്ടിയിട്ടുള്ളതെന്ന് നോക്കിയേ. ഇനി അതേപോലെ തന്നെ അടുത്ത റോ നമുക്ക് നോക്കാം. പിന്നെ ഞാൻ യൂണിഫോമിറ്റി ഒന്നും നോക്കണില്ല, എൻ്റെ കയ്യിൽ പലതരം തുണികളാണ് ഉള്ളത്. അപ്പം ഞാൻ അതിൽ വലിയ യൂണിഫോമിറ്റി നോക്കില്ല, എന്നാലും ഞാൻ മാക്സിമം ഒരേ കളർ ഒരേ കളർ ഇങ്ങനെ അടിക്കടിക്ക് കൊണ്ടുവരാൻ നോക്കാം. നിങ്ങൾ അങ്ങനെ നോക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നോക്കി ഇഷ്ടമുള്ള പോലെ ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത റോ അടിച്ചിട്ട് വരാം. അതുപോലെ ഞാൻ ഫുള്ള് റോ അടിച്ചിട്ട് ഇനി അടുത്ത നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നമ്മുടെ ചവിട്ടി അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. നോക്കിയേ എന്ത് നല്ല സൂപ്പർ ചവിട്ടിയായിട്ടുണ്ട്. ഇപ്പം എല്ലാ കൂട്ടുകാരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അതുപോലെ തന്നെ നമുക്ക് വേസ്റ്റ് മെറ്റീരിയൽ അല്ലേ നമുക്ക് അവിടെ നിന്ന് കിട്ടും. ഇപ്പം നമ്മളെ വീട്ടിലിപ്പം നമ്മൾ തയ്ക്കനും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ നമ്മളെ എടുത്ത് പുറത്ത് വല്ലൊരു തയ്ക്കനുണ്ടാവുമല്ലോ, അവരെന്നെ എന്തുട്ടായാലും ഇത് ചവിട്ടി ഉണ്ടാക്കാതിരിക്കില്ലേ അതെന്തുട്ടായാലും. അപ്പം നമ്മൾ മടിയൊന്നും വിചാരിക്കാണ്ട് നമുക്ക് ആഗ്രഹം, നമുക്ക് ഇങ്ങനത്തെ ഒരു ചവിട്ടി തുന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മൾ അവരോട് പോയി ചോദിക്കാം. ഇപ്പം ഇതിൻ്റെ ബാക്ക് ഭാഗമൊക്കെ കണ്ടോ, ഇതിപ്പോൾ നൂലിനൊന്നും വ്യത്യാസമില്ല കേട്ടോ. നമുക്ക് ഇഷ്ടമുള്ള നൂലിട്ടിട്ട് അടിക്കാം. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ നൂലൊന്നും നമുക്ക് ഇപ്പോൾ ചുവപ്പ് നൂല് പച്ച നൂല് അങ്ങനെ കാണുന്നില്ല. അപ്പോൾ എല്ലാ കൂട്ടുകാരും നന്നായി ട്രൈ ചെയ്യുക. എനിക്കിപ്പോൾ ഇത് ചവിട്ടാൻ നിലത്തിടാൻ എനിക്ക് നല്ല വിഷമമുണ്ട്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് നല്ല ഇഷ്ടമായി, എന്ത് ഭംഗിയാന്ന് എനിക്ക് നല്ല സോഫ്റ്റ്, കാണാനും നല്ലൊരു ഭംഗിയുണ്ട്. ഞാൻ എന്തായാലും തുണികളുടെ ഒരു യൂണിഫോമിറ്റി ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കാണുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ തിരിച്ചു വരാം.